Hi friends, welcome back to my channel. ഓ എന്താ ചൂടല്ലേ! ഈ വേനൽക്കാലത്ത് ചൂട് കൊണ്ട് തളരുന്ന നമുക്ക് തണുപ്പ് വരുത്താൻ വളരെ നല്ലതാണ് ഇളനീര്. മധുരമുണ്ടെങ്കിലും ഷുഗറില്ലാത്ത ഒരു പാനീയമാണ് ഇളനീര്. ഇതിൽ ധാരാളം മിനറൽസ് ഉണ്ട്. അതിനകത്ത് കാൽസ്യം, പൊട്ടാസ്യം, സോഡിയം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഉന്മേഷം നിറഞ്ഞവരായിട്ട് ഇരിക്കാൻ ഇളനീർ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ വയറിനെ സുഖകരമാക്കാനും അങ്ങനെ ഇളനീരിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. ഈ വേനൽക്കാലത്ത് ഇളനീർ ശീലമാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതാ ഇളനീർ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പൊട്ടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് അതിനകത്തുനിന്ന് ആ കരിക്കും വെള്ളം ഒരു ബൗളിലേക്ക് എടുത്ത് വയ്ക്കാം. എനിക്കിപ്പോൾ ഇതാ ഒരെണ്ണത്തിൽ നിന്ന് ഇത്രയും കരിക്കും വെള്ളം കിട്ടി. ഇനി നമുക്ക് ഈ തേങ്ങ പൊട്ടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതാ ഈ പാകത്തിനുള്ള കരിക്ക് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കാമ്പെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നമുക്കെടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ വെളുത്ത ഭാഗം മാത്രമേ പോരാവുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ ഇതാ ഇത്രയും കിട്ടി ഒരു കരിക്കിൽ നിന്നും. ഇനി അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കരിക്കിൽ നിന്നൊരു കുറച്ച് കഷ്ണങ്ങൾ മാറ്റി വയ്ക്കാം കേട്ടോ. ഷുഗർ ആവശ്യമുള്ളവർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് കിട്ടിയ കരിക്കൻ വെള്ളത്തിൻ്റെ കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കട്ടയില്ലാതെ നല്ല പോലെ അടിച്ചെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ബാക്കി കരിക്കും വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതപ്പോൾ അത് വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ എടുത്തു വെച്ച ഇളനീരിൻ്റെ ആ കാമ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കസ്കസിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഇനി ആ കസ്കസും കൂടി ഇട്ട് സ്പൂണ് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ഇട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഇളനീർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. തണുപ്പിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ് കട്ട കൂടി കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഐസ് കട്ടയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അടിപൊളി ടേസ്റ്റാണ്. ഈ അസഹ്യമായ ചൂടുകാലത്ത് നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ ദാഹവും മാറും, അതുപോലെ വിശപ്പും മാറും, നല്ലൊരു തണുപ്പും കിട്ടും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.